ഇന്ന് എല്ലാ ഞായറാഴ്ച പോലല്ല, അന്ന് കുറച്ച് വെറൈറ്റി ആണ്. എന്റെ വ്ളോഗ് തുടങ്ങിയതിന് ശേഷമുള്ള ഫസ്റ്റത്തെ ഇന്റർവ്യൂ ആണ്. റിപ്പോർട്ടർ
പിന്നെ ഇന്നത്തെ ഞായറാഴ്ച നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസും കൂടെ നമുക്ക് ഉച്ചക്ക് ഉണ്ടാക്കാനുണ്ട്. ഐറ്റംസ് നമ്മളെ ഫേവറേറ്റ് എന്തൊക്കെയാണ്? സാമ്പാറ്, അവിയല്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണല്ലോ. സാമ്പാറ് അവിയൽ എന്നൊക്കെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ്, ആ എന്നാ പോയി വേങ്ങിട്ട് പോരെ, കൂടെ കുറച്ച് ചിക്കൻ വേങ്ങിക്കോ, ഒന്ന് വരട്ടാലോ. ആ ഞമ്മളല്ലാതെ പിന്നെ ആരാ പോവാ, എയ്സുനെ പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആവശ്യ സാമഗ്രികളൊക്കെ ഞമ്മള് വാങ്ങി പെരയിലെത്തിക്കണ്. സാധനം വാങ്ങാൻ പോയപ്പോ എന്തെങ്കിലുമൊക്കെ മറന്നിക്കണോന്നാണ് ഉമ്മാന്റെ ഡൗട്ട്. കടയിൽ പോയി പറഞ്ഞ പോലെ എല്ലാം പെരേന്നും പറഞ്ഞ് ഒന്ന് പ്രസംഗിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണത്. എന്നിപ്പം ഇനി പച്ചക്കറിയൊക്കെ വൃത്തിയാക്കല്, അപ്പൊ പിന്നെ ഇന്ന് ഞാനാക്കാം. കൂടെ രണ്ട് ക്യാരറ്റും സംഭവം ഇപ്പമ്മാക്ക് വൃത്തിയാക്കാൻ കൊടുത്തുക്കണ്. ഏക്കെ കൂടെ ഇപ്പൊ ഞാൻ വൃത്തിയാക്കണ്ടല്ലോ, കുറെ സമയം എടുക്കും. രണ്ടാളും കൂടെ ആകുമ്പോ വേഗം പണി കഴിയും. അതിലെടുക്ക് നമ്മളെ ഈ സൂറിലങ്ങ ഇങ്ങോട്ട് തൊലി കളയാൻ വന്നിക്കണ്, അത് വേറെ കാര്യം. ഓൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടാ. തൊലിച്ച വായക്കന്റെ തോലേറ്റൊക്കെ മണ്ടുക, ഇതൊക്കെ ഓളൊരു എന്റർടൈൻമെന്റ് അല്ലേ. എല്ലാം നമ്മൾ വൃത്തിയാക്കും, പക്ഷെ ചേന അത് തൊടാനുള്ള ആത്മധൈര്യം ഇപ്പോൾ എനിക്ക് വന്നിട്ടില്ല. അത് നമ്മളെ ഇപ്പമ്മ അഫ്കോഴ്സ് ഇപ്പമ്മ തന്നെയാണല്ലോ റെഡി ആക്കല്. ഉണ്ടാക്കിയ ഐറ്റംസ് ഒന്നും തിന്നിട്ടില്ല, തിന്നാ പള്ള കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആദ്യം ഇന്റർവ്യൂ, എന്നിട്ട് മതി സമാധാനത്തോടെ ഫുഡ് കഴിക്കാൻ. ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇതെന്തോ മഹാസംഭവമാണ്, ഇവര് ഭയങ്കര കടുകട്ടിയുള്ള വാക്കൊക്കെ ചോദിച്ച ആളങ്ങോട്ട് തളർത്തിക്കാളെന്ന്. ചോദിച്ചപ്പോഴല്ല മനസ്സിലായത് ഇതുപോലത്തെ ഒരു 10 എണ്ണം ഒപ്പം വന്നാൽ ഞാൻ അപ്പൊ സിമ്പിളായിട്ട് ചെയ്യൂലേ. ഇതെന്നാ ഇന്റർവ്യൂ എടുത്ത ആൾക്കാർ കാണണ്ട, അവർക്കല്ല സത്യം എന്താന്നുള്ള അറിയുള്ളൂ. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ സദ്യന്റെ ഓർമ്മ. അപ്പൊ ഒന്നും നോക്കിയില്ല, വേഗം സദ്യക്കുള്ള ഐറ്റംസ് ഒക്കെ വിളമ്പി വെച്ച് നമ്മൾ ഫുഡ് വയറ് നിറച്ച് കഴിച്ച്. ഫുഡൊക്കെ വയറ് നിറച്ച് കഴിഞ്ഞാലും മധുരം കഴിക്കാനൊരു പൂതി ഞമ്മക്ക് ഉണ്ടാവുമല്ലോ. അപ്പോഴാണ് ഞമ്മക്ക് വന്ന ഒരു ഐറ്റത്തിന്റെ ഓർമ്മ. ഞമ്മക്ക് നല്ലൊരു അടിപൊളി പലഹാരപ്പെട്ടി കിട്ടിയിരിക്കണേ. അതെവിടുന്നാ കിട്ടിയിരിക്കണെന്നറിയോ? www.urla.com എന്നാണ് ഞമ്മക്ക് ഈ പലഹാരപ്പെട്ടി കിട്ടിയിരിക്കണത്. ഉണ്ടാക്കിയ സദ്യനെക്കാട്ടി ഇടങ്ങാറാണ് ഇവരെ പാക്കിംഗ് കണ്ട് പൊളിക്കാന്. എന്തൊരു നല്ല ഉഷാറായിട്ട് അവര് പാക്ക് ചെയ്തിക്കണത്. ഒന്നും പറ്റൂല ഞമ്മളെ പലഹാരപ്പെട്ടിക്ക്. അതിന്റെ മേലുള്ള ബബിൾ കോട്ടിങ് നിങ്ങൾ കണ്ടില്ലേ? അത് നമുക്കൊരു മാസത്തിനിരുന്ന് പൊട്ടിക്കാളുണ്ട്. ആ അതവിടെ നിക്കട്ടെ. എന്തായാലും ഞമ്മളെ ഈ പെട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണണ്ടേ.
ഞമ്മളെ പെട്ടി തുറന്ന പാടന്നെ അതിൽ ഞമ്മക്ക് കിട്ടിയ ഐറ്റംസിന്റെ ഒരു ലിസ്റ്റ് ഉണ്ട്. പിന്നെ ഞമ്മളൊരു കൂപ്പൺ കോഡ് ഉണ്ട്. അതൊക്കെ അവിടെ നിക്കട്ടെ. ആദ്യം അതിന്റെ ഉള്ളിലുള്ള എന്താന്നൊന്ന് കാണട്ടെ. അതിന്നൊന്നുണ്ട് കഴിച്ചാലേ ഇനി കുറച്ച് ആശ്വാസം കൊണ്ട് കിട്ടുള്ളൂ. ഞമ്മക്ക് 10 ഐറ്റംസ് ആണ് കിട്ടിയിരിക്കണത്. 10 നല്ല അടിപൊളി കളറിലുള്ള പെട്ടികൾ ഇതാ നിര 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 നിരാന്ന് വെച്ചിട്ടുണ്ട്. ഇതാദ്യം തന്നെ ഇപ്പം ബുക്ക് ചെയ്തിക്കണ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇടാന്. കുപ്പിക്ക് അത്ര ഭംഗിയുണ്ട്. കുപ്പിക്ക് മാത്രല്ല, ഉള്ളിലുള്ള ഐറ്റംസിന് നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ ഞമ്മക്ക് കിട്ടിയ ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണെന്നറിയോ? നേന്ത്രപ്പേരി, പയ്യോളി മിച്ചർ, അരിമുറുക്ക്, കോഴിക്കോടൻ ബ്ലാക്ക് ഹലുവ, പിന്നെ ക്യൂട്ട് ഡയമണ്ട്സ്, പിന്നെ ഞമ്മളെ ഔലോസുണ്ട, പിന്നെ ചക്ക ചിപ്സ്, ലക്ഷദ്വീപ് ഹലുവ, അങ്ങനെ നിര നിര പര പരാന്ന് സാധനങ്ങൾ നിരന്നിരിക്കാണ്. നല്ല അടിപൊളി ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഫ്രഷ്നെസ് ഒട്ടും കളയാതെയാണ് ഓരോ സംഗതി നമ്മൾ എടുത്ത് കിട്ടുന്നത്. പിന്നെ ഈ ഐറ്റംസ് ഒക്കെ ഏത് നാട്ടിൽ നിന്നാണോ പോപ്പുലർ ആയിട്ടുള്ളത് അവിടുന്ന് തന്നെയാണ് നമുക്ക് urla.com അവർ അയച്ചു തരല്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ www.urla.com സംഗതി ഓർഡർ ചെയ്യുക. 24 അവേഴ്സ് മുതൽ 48 അവേഴ്സിനുള്ളിൽ നിങ്ങളെ ഓർഡർ അവർ പാക്ക് ചെയ്യും. പിന്നെ 2-3 ഡേയ്സിനുള്ളിൽ സംഗതി നിങ്ങളെ വീട്ടിന്റെ മുന്നിലെത്തും. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഇവരെ delivery all over the world ആണ്. പിന്നെ HIBUS15 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 15% ഓഫർ ഉണ്ടാവും. ഇനി എന്താ നോക്കണേ? വേഗം പോയി ഓർഡർ ചെയ്തോളി. അപ്പൊ ഈ ഓണങ്ങള് urla.comന്റെ കൂടെ ആഘോഷിച്ചോളി. അപ്പൊ ദാ ഞമ്മളിഞ്ഞ് വൈകുന്നേരം നേരെ പട്ടറമ്പക്ക് വിടാണ്. പട്ടറമ്പക്ക് വിട്ടാല് പിന്നെ ചായ അടിക്കാതെ വരണേ മോശല്ലേ? ഈ കാണുന്ന മക്രൂണി ഫുള്ള് എനിക്കുള്ളതല്ലട്ടാ, ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ അല്ലേ. പിന്നെ ഒരു രസത്തിന് എല്ലാം കൂടെ നമ്മളെ മുന്നിൽ വെച്ചുകൊണ്ട് കഴിച്ച് സംഗതി എന്തായാലും ഉഷാറായിക്കണം. അങ്ങനെ എല്ലാരും കൂടെ ഫുഡൊക്കെ കഴിച്ച് നല്ല കുറച്ചേരം വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ നമ്മളെ ഈസോ പെരക്ക് ചുറ്റും നടക്കാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. ടാറ്റ.